എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreeni Alakode. രാവിലെ ഒരു യാത്ര പോവുകയാണ്. ഇത് നമ്മുടെ മുഴപ്പിലങ്ങാട് ബൈപ്പാസ് നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ്.
Tilegar കൂടി താത്തി.
ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ കാഴ്ചകൾ കണ്ടു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റൊക്കെ വരുന്നേ ഉണ്ടാവുള്ളൂ. ചില ആളുകൾക്ക് രാവിലെയൊക്കെ എഴുന്നേറ്റ് വ്യായാമമൊക്കെ തുടങ്ങി രാവിലെ നാട്ടിൽ നിന്ന് വിട്ടതാണ്. അപ്പോൾ ഹൈവേ എത്ര തിരക്കായിട്ടില്ല. അപ്പോൾ ഇപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതുപോലെ നമുക്ക് പോകാൻ കഴിയും. കുറച്ച് ഒരു വർഷം കഴിയുമ്പോഴേക്ക് ശരിയാകുമെന്നാണ് തോന്നുന്നത്. അതായത് എത്ര മനോഹരമായ കാഴ്ചകൾ കണ്ടാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നത്. ഇപ്പോൾ ഇത് കാണാം, ഇതിലെ അല്ലേ സൂര്യനങ്ങ് ഉദിച്ചു വരുന്ന ആ കാഴ്ചയൊക്കെ കാണാം. നമ്മളൊരു പുഴയുടെ മുകളിൽ കൂടി കേട്ടോ, പാലത്തിൽ കൂടി ആണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പലരും ഇപ്പോൾ ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ടാകും. ഞാൻ ഈ പണ്ട് ഇതിന്റെ തുടക്കത്തിൽ ഞാനും മക്കളൊക്കെ ആയിട്ട് ഇതിൽ പോകുമ്പോൾ ഒരു വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷെ ഇപ്പം കുറെ മാറി. എന്നാലും നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ഈ പാതയിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാവരും പോയിട്ടുണ്ടാവും. ഇവിടുന്ന് ഇടത്തേക്ക് പോയാൽ കണ്ണൂർ വിമാനത്താവളത്തിലേതാണ് അങ്ങോട്ടേക്ക് ഇറങ്ങേണ്ടത്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. പെട്രോൾ പമ്പ് നമുക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് മാഹി ബേസ് തന്നെയുള്ള ഒരു പെട്രോൾ പമ്പ് കിട്ടും. അപ്പോൾ അത് നമുക്ക് എവിടുന്ന് നോക്കാം, നമ്മൾ അവിടുന്ന് എണ്ണ അടിക്കണം, അങ്ങോട്ടൊന്ന് പോകേണ്ടി വരും. ആ ടോളിൻ്റെ അടുത്തെത്തി. ടോൾ നമുക്ക് ഫാസ്ടാഗ് ഉള്ളത് കൊണ്ട് നമുക്ക് നേരെ പോകാൻ പറ്റും തോന്നുന്നു. നോക്കാം.
ബാലൻസ് ഇല്ല അല്ലേ?
ഇല്ല, വണ്ടി മാറി.
ആ, ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം 150 നമ്മൾ കൊടുക്കാം. 150 കൊടുക്കാം. 150 കൊടുക്കാം. ഫാസ്ടാഗിൽ ബാലൻസ് തരുന്നത്. നമസ്കാരം സനിൽ, ഹായ്. ഗേറ്റ് തുറന്നിട്ടുണ്ട്, ബാലൻസ് കിട്ടിയിട്ട് നമുക്ക് പോവാം. അപ്പോൾ പോയേക്കാം അല്ലേ?
യെസ്, ഓക്കെ, പോയേക്കാം.
ഷാജി ഭായി പോയേക്കാം അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജി ഭായി, പിന്നെ എൻ്റെ ബ്രദർ ആകാശ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു യാത്ര പോവാ കേട്ടോ. അപ്പൊ യാത്രയിൽ പോകുന്ന വഴിക്കൊക്കെ ഓരോ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് തരാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇന്നും നാളെ ഇങ്ങനെ യാത്രയിലായിരിക്കും. അപ്പോ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല യാത്ര ചെയ്യാൻ നല്ല സുഖം അല്ലേ? അതെ, ഇങ്ങോട്ട് കേട്ടോ, നിങ്ങൾ അങ്ങോട്ട് നോക്കിയൊക്കെ എങ്ങനെയുണ്ട് റോഡൊക്കെ
അല്ല, ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ ഇത് ഈ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 4 മണിക്കൂർ കൊണ്ടെല്ലാം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എറണാകുളമൊക്കെ പറ്റും.
എത്താൻ പറ്റും അല്ലേ? ആ,
സൂപ്പർ. നമ്മൾ ഒരു മുമ്പൊക്കെ നമ്മൾ 8ഉം 10 മണിക്കൂർ കൊണ്ട് പോകുന്നത് ഒരു 4 മണിക്കൂർ 4.5 മണിക്കൂർ കൊണ്ട് പോകും. ഏതായാലും അടിപൊളി, സൂപ്പർ തന്നെ.
അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ കഴിയും. ഇതൊരു നല്ല സൂപ്പറായിട്ട് ഡ്രൈവ് ചെയ്യാം.
ഡ്രൈവിങ് സൂപ്പർ.
പിന്നെ കൃത്യമായിട്ട് ആ ട്രാഫിക് ഇതൊക്കെ പാലിച്ച് പോവുകയാണെങ്കിൽ ഒരു അപകടം പറ്റാതെ നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റും അല്ലേ ആകാശേ?
തീർച്ചയായിട്ടും വളരെ സുഖമായിട്ട് പോവാം.
അല്ലേ? ഈ ദൂരെ യാത്രയ്ക്ക് പോകുമ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. നമ്മളൊക്കെ 4 മണി സമയത്താണ് ഇറങ്ങിയത്. പക്ഷെ ഇവര് വരാൻ താമസിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ വന്നിട്ട് നോക്കട്ടെ. ഞാൻ ഇന്നലെ ഇതുവഴി പോയിരുന്നു. കുറച്ച് ഭാഗം റോഡായിട്ടുണ്ട്. എന്നാൽ ഇനിയും കുറെ പണികൾ തീരാൻ തീർച്ചയായും അത് ഒരു വർഷത്തും കൂടെ എന്തായാലും തീരാൻ സാധ്യതയുണ്ട്. ഇത് പിന്നെ എവിടെയാണെന്ന് വിനിൽ ചോദിക്കുന്നു. നമ്മുടെ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് റോഡാണിത്.
ശരി.
അതെ, ഇപ്പം മലബാർ ക്യാൻസർ സെന്ററിലേക്ക് ഇങ്ങോട്ട് പോകാം, കോഴിക്കോട് നേരെ പോകാൻ നമ്മൾ ബോർഡൊക്കെ കണ്ടു. ഇപ്പോൾ പാലത്തിൽ വീണ്ടും നമ്മളൊരു പാലത്തിൽ കയറി കേട്ടോ. ഒരുപാട് പാലങ്ങൾ ഇത് ഈ ഭാഗത്ത് തന്നെയുണ്ട്. നമ്മളൊക്കെ നേരത്തെ പിന്നെ കണ്ണൂരിൽ നിന്നും മാഹിയിലൊക്കെ എത്തുന്നത് കുറെ മണിക്കൂറുകൾ വേണ്ടല്ലേ ഷാജിഭായി?
പിന്നെ
ഇതാകുമ്പോൾ നമുക്കിപ്പം വലിയ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും.
ഡ്രൈവിങ് ഭയങ്കര ഈസി അല്ലേ ഇപ്പൊ?
ആ ഹാ, അതിൽ ആകെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു പറയുന്നത് എന്ന് അവിടെ ഒരു ഇത് കാണുന്നത് ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയതാണ് കേട്ടോ.
വാഹനം ബ്രേക്ക് ഡൗൺ ആയിട്ട്.
അത് ബ്രേക്ക് ഡൗൺ ആയതാണ്, ഒരു വീല് തെറിച്ചു പോയതാന്ന് തോന്നുന്നു.
ആ,
ഉണ്ടല്ലോ അവിടെ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ ഈ മാഹിയില് ആകാശം നമുക്ക് പിന്നെ ഈ ഒരു പെട്രോൾ പമ്പ് എവിടെയാ കിട്ടുക?
പെട്രോൾ പമ്പിൽ പോകുന്ന വഴിക്ക് മാഹി കേന്ദ്രീയ ഈ മാഹിയിൽ കിട്ടുന്ന അതേ പെട്രോൾ നമുക്കിവിടെ കിട്ടും, അതേ റേറ്റിന് കിട്ടും.
ആ, അതേ റേറ്റിന് കിട്ടും. നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ അവിടെ നിന്നാണ് ഇന്ന് ഫില്ല്
എണ്ണ അടിക്കുക, ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോകണം അല്ലേ ഷാജി ഭായി?
അതെ,
ഫുൾ ടാങ്ക് അടിക്കാം. നമുക്ക് എന്തായാലും ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ തന്നെ വലിയ ഒരു 3 ലിറ്ററിന്റെ ഒക്കെ ഇത് കിട്ടുമല്ലേ, അഡീഷണൽ കിട്ടും.
കൂടുതൽ അഡീഷണൽ.
അതുകൊണ്ട് നമുക്ക് അങ്ങനെ അടിച്ചിട്ട് പോകാൻ പറ്റും.
അപ്പോ ഈ മനോഹരമായ കാഴ്ചകൾ തീരുന്നില്ല. ഒരു രസമല്ലേ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ, പല ഇടങ്ങളും കണ്ടുകൊണ്ടിങ്ങനെ പോകാം. നമ്മൾ യാത്ര പോകണം കേട്ടോ. നമ്മളിങ്ങനെ ഇപ്പം മസിൽ പിടിച്ചിട്ട് വെറുതെ വീട്ടിലിരിക്കാൻ പാടില്ല. വെറുതെ ഇങ്ങനെ പോകണം, എവിടേക്കോ പോവുക. കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്, നമ്മുടെ മനസ്സിലൊരു സന്തോഷം കിട്ടും. ഈ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ളൂ അല്ലേ?
പിന്നെ നമ്മളൊക്കെ എപ്പോ യാത്രക്കാരല്ലേ?
യാത്രക്കാരാണ്. ഞാൻ പക്ഷേ ഷജിബായുടെ കൂടെ ഇത്ര ലോങ് യാത്ര അത് ആദ്യമായിട്ടാണ് പോകുന്നത്.
ആ,
നിങ്ങളിങ്ങനെ പോകാറുണ്ട് കുറെ അല്ലേ?
ഞങ്ങള് പിന്നെ എപ്പോഴും യാത്രയല്ലേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങള് പൂനെക്ക് പോയല്ലോ.
യാത്ര തന്നെ.
പൂനെ ഞങ്ങള് മെയിനായിട്ട് പൂനെ ട്രിപ്പ്, ചെന്നൈ, ബാംഗ്ലൂർ എല്ലാം ഫുള്ള് ഞങ്ങള് കാറിൽ തന്നെയാണ് പോകുന്നത്.
ആ പോകാനൊക്കെ. ആ ആ പോവാ അല്ലേ? ആഹാ.
ട്രാവലിംഗ് എപ്പം ഡ്രൈവ് ചെയ്ത് പോകാനാണ് ഏറ്റവും നമുക്കിഷ്ടം.
ആ സൂര്യൻ ഇങ്ങനെ ഞാൻ തിളക്കം കൂടിക്കൂടി വരിക. നേരത്തെ നമ്മൾ കണ്ടതിനെക്കാട്ടിലും ഇങ്ങനെ തിളക്കം സൂര്യൻ കൂടിക്കൂടി വരികയാണ്. ഇത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് അല്ലേ രാവിലെ. ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പിന്റെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
2 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് ആയി എന്ന് പറഞ്ഞു. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു പെട്രോൾ പമ്പ് ഉണ്ടെന്ന് ബോർഡൊക്കെ അവിടെ കാണുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
ഇവിടുന്ന് ഇപ്പൊ 2 കിലോമീറ്റർ പോകണം. ഇത് നമ്മൾ നേരത്തെ കണ്ട സവോള വണ്ടിയാണോ?
അല്ല അല്ല അല്ല, ഇത് വേറെ സവാള.
അല്ലേ? സവോള തന്നെയല്ലേ ഇത്? ഞങ്ങൾ നേരത്തെ പുതിയൊരുന്നേ ഒരു സവോള വണ്ടി ഉണ്ടായിരുന്നു. അതിനകത്ത് സവോള താഴെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. സവോളക്ക് വിലയ്ക്കുള്ള സമയമായിരുന്നെങ്കിൽ നമുക്ക് പെറുക്കിയെടുത്ത് വരാമായിരുന്നു. ഒരു കണ്ടെയ്നർ. എനിക്കൊന്ന് എവിടുന്ന് ഇത് വരുന്നുണ്ടാകുക സജി ഭായി?
പൂനെ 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 സീസൺ അല്ലേ ഇപ്പം സവാള.
പൂനെന്നാ വരുന്നല്ലേ സവോളയൊക്കെ? ആഹാ. ആ അവിടെ സീസണാണ്. അപ്പൊ അങ്ങനെ വരുന്നുണ്ടല്ലേ ലോറി.
വില കുറവാന്ന്.
ആഹാ. എനിക്ക് തോന്നുന്നു ഈ പിന്നെ ഈ നല്ല സവോള കിട്ടുന്ന ഇന്ത്യയിൽ തന്നെയല്ലേ ഏറ്റവും അല്ലേ?
അതെ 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 അതെ. പൂനെ സവാള ഏറ്റവും ബെറ്റർ.
ബെറ്റർ സവോളയാണ്. ഇതൊരു ഒരു ട്രാഫിക് ഒരു സിഗ്നൽ ഉണ്ടോ ഇവിടെ? ഒരു മേൽപ്പാലം ഉണ്ടല്ലേ ഇവിടെ?
Next petrol pump
ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടുന്നാണ് പെട്രോൾ പമ്പ്.
അടുത്ത
ഇവിടുന്ന് അടുത്ത ജംഗ്ഷൻ അല്ലേ?
അല്ലല്ല, ഇവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങണം.
ഇവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങണം.
ഇവിടുന്ന് ലെഫ്റ്റ് ആ വണ്ടി ഇറങ്ങണം.
ആ കാറ് പോകുന്ന വഴിയല്ലേ?
പള്ളൂര്.
ആ പള്ളൂരേക്ക് പോകണം. അപ്പൊ നമുക്ക് തിരിച്ച് എതിരെ കയറാൻ പറ്റില്ലല്ലോ.
തിരിച്ച് ഇങ്ങനെ ആദ്യ അണ്ടർ പാസിംഗ് ഉണ്ട്.
തിരിച്ച് അല്ല, തിരിച്ച് ഇതിലെ തന്നെ കയറാം.
ഇവിടുന്ന് കേട്ടോ, ഇവിടുന്നാണ് ഇങ്ങോട്ട് തിരിയേണ്ടത്. ഇവിടെ കാണാം പെട്രോള് 13 14 ലെസ്. 13 രൂപയും 14 രൂപയും വ്യത്യാസമുണ്ടെന്ന് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അത്രയും വ്യത്യാസമുണ്ട്. പള്ളൂർ മാഹി റോഡിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇതിലേ പോയി കഴിഞ്ഞാൽ അപ്പൊ ഇതിലെ വരുന്ന വണ്ടിയെല്ലാം ഇപ്പം ഈ പെട്രോൾ അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടല്ലേ?
ആ, ജസ്റ്റ് പെട്രോൾ അടിക്കാൻ വേണ്ടി.
റൈറ്റ് ആയിട്ട്.
ഹിന്ദുസ്ഥാൻ പെട്രോൾ ഇതിന്റെയാണ്.
ആ,
അല്ലല്ല, രണ്ട് പമ്പുണ്ട്.
ഇതാ പമ്പ് ഇവിടെ കാണിക്കുന്നത്, ബോർഡൊക്കെ കാണിക്കുന്നുണ്ടോ? ഇവിടെ രണ്ടുപേരും നിൽപ്പുണ്ടല്ലോ. അതുപോലെ ഇവിടെയാണ് പെട്രോൾ പമ്പ് എന്ന് കാണിക്കാൻ വേണ്ടി അവിടെ രണ്ടുപേരും ഇങ്ങനെ ബോർഡുമായിട്ട് നിൽക്കുന്നുണ്ടോ? അത് കൊള്ളാം കൊള്ളാം. ആ ഹിന്ദുസ്ഥാൻ പെട്രോൾ ഭയങ്കര തിരക്കാണെന്ന് തോന്നുന്നു. ഹിന്ദുസ്ഥാൻ പെട്രോൾ ടാങ്കറൊക്കെ അവിടെ പോകുന്നുണ്ടല്ലോ. ഇതാണ് പെട്രോൾ.
ആ പോട്ടെ പോട്ടെ, റൈറ്റ് പോട്ടെ, റൈറ്റ് പോ, റൈറ്റ് പോ.
ലെഫ്റ്റ് സൈഡാ?
അല്ലല്ല, പോട്ടെ പോട്ടെ.
ഉണ്ട് ഇപ്പൊ പെട്രോള് ഇവിടെ ഉണ്ട്, രണ്ടുണ്ട്.
ഓ രണ്ടുണ്ട്. ആ അപ്പൊ ഇതിന്റെ അടിയിലല്ലേ?
ലെഫ്റ്റ്
ആ, അത് രണ്ട് സൈഡും ഉണ്ട് നമുക്ക്.
ഓ അങ്ങനെ. ആ ആ ഓ അവിടെ, ആ അവിടെ ഉണ്ടല്ലേ?
ആ, HP.
അപ്പൊ നമ്മളിപ്പം ഇപ്പം മാഹിയിലാണല്ലേ?
അങ്ങോട്ട് പോയാലും
ആ, തിരിച്ച് ഇതിൽ തന്നെ വന്ന് കയറും.
അപ്പൊ നമ്മൾ തിരിച്ചു വരുവാ. പക്ഷെ ഇത് റോങ് ആണോ നമ്മൾ വരുന്നത്?
അല്ല,
അല്ല അല്ല അല്ലേ, ഇതാ സർവീസ് റോഡായതുകൊണ്ട് കുഴപ്പമില്ല, കയറി പോകുന്നല്ലേ?
സർവീസ് റോഡിൽ പോവാം.
ഓഹോ. അപ്പൊ മാഹിയിൽ പോകാതെ തന്നെ
അത് മാഹി ടച്ച് ചെയ്യാണ്ട് തന്നെ നമുക്ക് പെട്രോൾ കുറഞ്ഞ വിലക്ക് അടിക്കാനുള്ള സൗകര്യം നമ്മൾക്ക് ഹൈവേയിലുണ്ട്.
ആ നമ്മുടെ നാട്ടിൽ കൂടി എവിടെയാണെന്ന് സജീവ് നമ്പ്യാർ ചോദിക്കുന്നു. നമ്മളിങ്ങനെ പോവാണ് സജീവേ. നമ്മളിപ്പം പെട്രോൾ പമ്പിലെ കണ്ടോ? എവിടെയാണ് പെട്രോൾ പമ്പ്? ആ ഇവിടെ തന്നെ, ഇതാ തൊട്ടടുത്ത് തന്നെയാണ്.
അപ്പോൾ ഇതിലെ വരുന്ന ആളുകൾക്കൊക്കെ ഇനി മാഹി പോയിട്ട് പെട്രോൾ അടിക്കാൻ നിൽക്കേണ്ടത് ഇവിടെ തന്നെ, ഇതിലെ തന്നെ നമുക്ക് മേടിക്കാം. ദാ ഇവിടെ നമുക്ക് പെട്രോൾ അല്ലേ? ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. അവിടെ ആളുണ്ട്, ആളുണ്ട്. വലിയ തിരക്കൊന്നും രാവിലെ തുടങ്ങിയിട്ടില്ല.
ഇല്ല.
ഫുൾ ടാങ്ക് അടിക്കാം അല്ലേ?
Full tank.
Bro, bro, ഒരു ഫുൾ ടാങ്ക്. നമ്മുടെ ഇതാ, ഇവിടെ റേറ്റ് നമുക്ക് കാണാം. 93 92, 75 31. ഡീസലിന് 75 അല്ലേ ആകാശ്?
അതെ, ഡീസലിന് 93.
ഡീസലിന് 75 31ആണ്. അല്ല, ഡീസലിനല്ലല്ലോ,
ഡീസലിന് 93 അല്ല, പെട്രോളിന് 90.
പെട്രോൾ 93 അല്ലേ? Full tank, full tank petrol അല്ലേ?
Full tank.
പെട്രോൾ.
ആ, പെട്രോൾ.
75 അതിന്റെ ഡെൻസിറ്റിയാണ്.
ഓ, അങ്ങനെയല്ലേ? 93 92ആണ് ഇവിടുത്തെ ഇപ്പോൾ ചാർജ് പെട്രോളിന്. നമുക്ക് കാണാം. നല്ല ഹിന്ദി പാട്ടൊക്കെ കേൾക്കാം. നല്ല പമ്പാ കേട്ടോ, ഇവിടെ ഇത് കാണാൻ കഴിയും. അപ്പോൾ ഇതുവഴി വരുന്ന ആളുകൾക്കൊക്കെ മാഹിയിൽ പോകാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾ കാണിച്ചു തരാം.
ഡീസൽ 83 റുപ്യ 45 പൈസ.
അതാണ് ആറുവരി പാതയിൽ കൂടിയാണ് വണ്ടി പോകുന്നത്. നമ്മൾ
83.45.
ഡീസലിന് 83.45ആണ്,
3.45.
പെട്രോളിന് 93.
93 92ആണ് പെട്രോളിന്. അപ്പോൾ തൊട്ടടുത്ത കേട്ടോ, നമുക്ക് ഇത് കാണാം. ഹൈവേ താഴെയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സർവീസ് റോഡിൽ കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പെട്രോൾ പമ്പിലേക്ക് വരാം. ഇവിടെ വന്നിട്ട് നമുക്ക് ഫുൾ ടാങ്ക് പെട്രോളോ ഡീസലൊക്കെ അടിച്ചിട്ട് പോകാം. നല്ല ലാഭകരമായിരിക്കും, വലിയ വ്യത്യാസമുണ്ട്. കാർഡ് കൊടുക്കാനാ? കാർഡാണോ ക്യാഷാണോ കൊടുക്കുന്നത്?
Cash, cash.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കാഴ്ചകൾ? ഓരോന്നും തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ നേരം വെളുത്തേ ഉള്ളൂ. നമ്മൾ പോകുന്ന വഴിക്കുള്ള ചില കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തത്സമയം വരും. അപ്പോൾ അവസാനിപ്പിക്കട്ടെ. ശ്രീനേട്ട എങ്ങോട്ടാ യാത്ര ആണെന്ന് ജോസ് ബിജു ചോദിക്കുന്നു. പറയാം, ഞങ്ങൾ 2 ദിവസത്തേക്ക് ഇങ്ങനെ കറങ്ങുകയാണ്.
ലക്ഷ്യമില്ലാത്ത.
നാളെ എങ്ങോട്ടേക്കാന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. ഒരു യാത്ര പോവുക. അപ്പോൾ ഇന്നും നാളെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നമുക്ക് അന്നേരം കാണാം കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് അവസാനിപ്പിച്ചേക്കാം അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. എല്ലാവരും നല്ല മനസ്സോടുകൂടി അതാത് ജോലികളിൽ ഏർപ്പെടുക. അപ്പോൾ വീണ്ടും നമുക്ക് കാണുമ്പോഴേക്കും വണക്കം. മറ്റൊരു വിഷയമായി അധികം താമസിയാതെ തന്നെ വരാം. ബൈ.